നമസ്കാരം. ഇന്ത്യ മുന്നണിയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അപ്രതീക്ഷിതമെന്ന് പറയാൻ വയ്യ. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസുമായും പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുമായും കോൺഗ്രസ് സീറ്റ് പങ്കിടുന്ന കാര്യത്തിൽ തർക്കമുണ്ടാകുമെന്ന് തുടക്കം മുതലേ സൂചനകളുണ്ടായിരുന്നു. മമതാ ബാനർജിയുടെയും ഭഗവന്ത് മാനിന്റെയും പരാമർശങ്ങളുടെ പേരിൽ ഇന്ത്യ മുന്നണി തകർന്നുവെന്ന് ബി ജെ പി കൊട്ടിഘോഷിക്കുന്നതും സ്വാഭാവികമാണ്. ഇത് ഉറപ്പിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം മമതയുടെ തൃണമൂൽ കോൺഗ്രസും അതുപോലെ ആം ആദ്മി പാർട്ടിയും തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതും. ബംഗാളിൽ തൃണമൂൽ ഒറ്റയ്ക്കും പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യമില്ലെന്ന മമത പറഞ്ഞതിന് പിന്നാലെയാണ് ആം ആദ്മിയുടെ പ്രഖ്യാപനവും പുറത്തു വന്നത്. ഈ പ്രശ്നങ്ങൾ നിലനിൽക്കെയാണ് ബീഹാർ മുഖ്യമന്ത്രി Nitish Kumar N D A മുന്നണിയിലേക്ക് മടങ്ങിയേക്കുമെന്ന അഭ്യൂഹം ശക്തമാകുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയ നേതാക്കളിൽ വളരെ തന്ത്രശാലിയായ നേതാവാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ബുദ്ധിപരമായി കരുക്കൾ നീക്കാൻ അദ്ദേഹത്തിനറിയാം. ആദ്യം ഇന്ത്യ മുന്നണിക്ക് തുടക്കമിട്ടപ്പോൾ തന്നെ നിതീഷ് ആയിരിക്കും മുന്നണി കൺവീനർ എന്നൊക്കെയാണ് കേട്ടിരുന്നത്. എന്നാൽ ഇന്ത്യ മുന്നണിയിൽ സ്ഥാനമോഹികളുടെ തള്ളിക്കയറ്റമായിരുന്നു എന്ന് നിതീഷ് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയായിരിക്കാം പെട്ടെന്നൊരു സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതും. മുങ്ങുന്ന കപ്പലാണ് ഇന്ത്യ മുന്നണി എന്ന ബോധം അദ്ദേഹത്തിന് വന്നു തുടങ്ങി. നിതീഷ് കുമാറും ജെ ഡി യുവും ബി ജെ പി നേതാക്കളുമായി ചർച്ച തുടങ്ങിയതായാണ് പുറത്തുവരുന്ന വിവരം. രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ നിതീഷ് പങ്കെടുക്കില്ല എന്നാണ് വിവരം വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുന്നതിനായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ സാമ്രാട്ട് ചൗധരിയും കേന്ദ്രമന്ത്രി അശ്വിനി ചൗബേയും ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചതായും സൂചനയുണ്ട്. എൻ ഡി എ മുന്നണിയിലേക്കുള്ള മടക്കത്തിന്റെ കാര്യത്തിൽ ഒരാഴ്ചയ്ക്കകം തീരുമാനമുണ്ടായേക്കുമെന്നാണ് ജെ ഡി യു വൃത്തങ്ങൾ പറയുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പങ്കെടുക്കുന്നതിനായി കോൺഗ്രസ് നേതാവ് ഷക്കീൽ അഹമ്മദ് ഖാൻ മുഖാന്തരമാണ് നിതീഷിനെ ക്ഷണിച്ചിരിക്കുന്നത്. ജനുവരി മുപ്പതിനാണ് ജോഡോ യാത്ര ബീഹാറിൽ പ്രവേശിക്കുക. എന്നാൽ ഇതിൽ നിതീഷ് പങ്കെടുക്കില്ലെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള സീറ്റ് വിഭജന ചർച്ചയിൽ നിതീഷ് കുമാർ തൃപ്തനല്ലാത്തതാണ് യാത്രയിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണമെന്നും സൂചനയുണ്ട്. ഇന്ത്യ മുന്നണിയുമായി അടുത്തിടെ അകൽച്ച പ്രകടിപ്പിക്കുകയായിരുന്നു നിതീഷ്. അതുകൊണ്ട് തന്നെ നിതീഷും ജെ ഡി യുവും വീണ്ടും കാലുവാരുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. വർഷങ്ങളോളം എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിരുന്ന ജെ ഡി യു രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തിയതോടെയാണ് മുന്നണി വിട്ടത്.
പിന്നീട് നിതീഷ് കോൺഗ്രസിനും ആർ ജെ ഡിക്കുമൊപ്പം മഹാസഖ്യമുണ്ടാക്കി നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാരുണ്ടാക്കി മുഖ്യമന്ത്രിയായി. എന്നാൽ പിന്നീട് ഉപമുഖ്യമന്ത്രി തേജസ്വി യാദവിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് മഹാസഖ്യം വിട്ട് എൻ ഡി എയുടെ ഭാഗമായി. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പം മത്സരിച്ച് വീണ്ടും മുഖ്യമന്ത്രിയായെങ്കിലും പിന്നീട് തെറ്റിപ്പിരിഞ്ഞ് മഹാസഖ്യത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നു. ശേഷം ബി ജെ പിയെ നേരിടാൻ പ്രതിപക്ഷ ഐക്യമായ ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയിലെ തർക്കങ്ങൾ തുടരുന്നതിനിടെയാണ് നിതീഷ് വീണ്ടും എൻ ഡി എ പാളയത്തിലേക്ക് മടങ്ങുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കുന്നത്. നന്ദി.